Hi hello. അപ്പം എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻബോക്സിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്, ചേച്ചി എന്തിനാണ് ഷെൽട്ടർ ഹോമിൽ നിൽക്കണേ, വീട്ടിലേക്ക് തിരിച്ചു പൊക്കൂടെ, വീട്ടിൽ നിന്ന് ആരെങ്കിലും വിളിക്കാറുണ്ടോ, വീട്ടുകാരായിട്ട് കോൺടാക്റ്റ് ഇല്ലേ, ഫാമിലി എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം ഞാൻ അങ്ങനെ ചോദിക്കുമ്പോൾ, ഞാൻ അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ പറയാം, ഞാൻ സ്ക്രീൻഷോട്ട് കൊടുക്കും, ഒത്തിരി മെസ്സേജസ് അങ്ങനെയുണ്ട്. അപ്പം ഞാനത് അങ്ങനെ അതിന് ഞാൻ റിപ്ലൈ ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. ഞാൻ മുന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, 2-3 വീഡിയോസ് ബാക്കിലോട്ട് ഒരു കേസിൻ്റെ ഒരു ഇഷ്യൂ ഞാൻ ചെറുതായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ കുറച്ചൊന്ന് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ഓവർകം ചെയ്യാനായിട്ട് പറ്റും. അല്ലാത്ത പക്ഷം നമ്മൾ ഇപ്പം ആരുടെ ആരൊക്കെയാന്ന് പറഞ്ഞാലും ഒരു പോയിന്റ് കഴിയുന്ന സമയത്ത് എല്ലാവർക്കും നമ്മൾ ബാധ്യതയാവും. അത് എല്ലാവർക്കും നമ്മൾ ബാധ്യതയാവും. അത് ഞാൻ മനസ്സിലാക്കി കഴിഞ്ഞൊരു കാര്യമാണ്. അത് ഞാൻ ഇപ്പോഴെന്നല്ല, പണ്ടേ മനസ്സിലാക്കി കഴിഞ്ഞൊരു കാര്യമാണ്. പിന്നെ അത് മാത്രമല്ല, ഞാൻ ഇതിനു മുന്നേ എൻ്റെ ലൈഫിൽ ഇതുപോലൊരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്തും ഒരു 2 വർഷം കഴിഞ്ഞ സമയത്ത് ഡിവോഴ്സ് ഫയൽ ചെയ്തതായിരുന്നു. അപ്പോൾ ആ സമയത്തും ഡിവോഴ്സ് ഫയൽ ചെയ്തിട്ട് ഞാൻ പോയത് എൻ്റെ വീട്ടിലോട്ടല്ല. ഞാനൊരു മാസം എറണാകുളത്ത് ഹോസ്റ്റലിൽ നിന്ന് അവിടുന്ന് ജോലി കണ്ടുപിടിച്ച് അങ്ങനെയാണ് ഞാൻ പോയത്. അപ്പോഴും അന്നും ഞാൻ എൻ്റെ വീട്ടിലോട്ട് ഞാൻ പോയിട്ടില്ല. പക്ഷേ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ഈ ഒരു സിറ്റുവേഷൻ ഉണ്ടായ സമയത്ത് എന്നെ വന്ന് കൂട്ടിക്കൊണ്ട് പോയതും എൻ്റെ കാര്യങ്ങൾ ചെയ്തതും എൻ്റെ ഡെലിവറി കാര്യങ്ങളും എല്ലാം ചെയ്തത് എൻ്റെ വീട്ടുകാരാണ്, അല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് വീട്ടിലിപ്പോൾ പറയാറുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ അമ്മയും 3 ചേച്ചിമാരാണുള്ളത്. അപ്പച്ചൻ മരിച്ചുപോയി. അപ്പച്ചൻ മരിച്ചിട്ട് 10-11 വർഷമായി. അപ്പം അമ്മയും ചേച്ചിമാരെല്ലാവരും കല്യാണം കഴിഞ്ഞ് അവരവരുടെ ലൈഫിൻ്റെ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഒക്കെ ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി എന്ന് പറയാനാണെങ്കിൽ ഞാൻ ഫുള്ളായിട്ട് കാര്യങ്ങളൊന്നും ഞാൻ പറയണില്ല. ഒരു പോയിന്റ് കഴിഞ്ഞ സമയത്ത് ഞാൻ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരു 100-ലൊരു 99% ഞാൻ സൂയിസൈഡ് ചെയ്യും എന്ന് ഉറപ്പായ സമയത്താണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഞാനത് വെറുതെ പറയില്ല കേട്ടോ. കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡിസംബറിൽ തുടങ്ങിയൊരു ഹോസ്പിറ്റൽ ജീവിതം എൻ്റെ അവസാനിക്കുന്നത് ഒരു മാർച്ച് ഡെലിവറിയോട് കൂടിയിട്ടാണ്. അപ്പം ഞാൻ ആ ഒരു 3 മാസത്തിനുള്ളിൽ കണ്ടിന്യൂസ് ആയിട്ട് hospital, ICU, counselling, blood test, scanning, അതോ ഇതോ എന്നൊക്കെ പറഞ്ഞിട്ട് ഫുൾ ഹോസ്പിറ്റലായിരുന്നു. അപ്പം അത് കഴിഞ്ഞ് ആ ഡെലിവറി കഴിഞ്ഞ സമയത്ത് ഞാൻ ഒന്ന് ഓക്കെ വരെ എനിക്ക് കുറച്ച് സമയമെടുത്തു. എൻ്റെ കുഞ്ഞിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ബുദ്ധിമുട്ടല്ല കേട്ടോ, അവൻ്റെ ഭാഗത്ത് നിന്ന് വരെ എനിക്കൊരു സാധാ പിള്ളേരുടെ രീതിക്കുള്ളൊരു വാശിയോ കാര്യങ്ങളോ ഒന്നും അവന് അങ്ങനത്തെ വാശിയും കാര്യങ്ങളൊന്നും അവനില്ല. പക്ഷേ എനിക്ക് എൻ്റേതായ ചുറ്റിലുള്ള കുറേ പ്രശ്നങ്ങൾ കൊണ്ട് ഞാൻ നോക്കി അവൻ എനിക്ക് സമയം വേണമായിരുന്നു, സാവകാശം വേണമായിരുന്നു. പക്ഷേ അതിനേക്കാൾ ഉപരി എനിക്കൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ വേണമായിരുന്നു. ഞാനിതൊക്കെ തരണം ചെയ്ത് പോകുന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ ഡെലിവറി കഴിഞ്ഞ സമയത്ത് എൻ്റെ സ്റ്റിച്ച് പൊട്ടിയായിരുന്നു, അത് പഴുത്തായിരുന്നു. ആ സമയത്ത് എല്ലാവരും ചോദിക്കും നിനക്ക് പെയിനില്ലേ കാര്യങ്ങളൊക്കെ ചോദിക്കുമായിരുന്നു. എനിക്ക് പെയിനുണ്ട്, പക്ഷെ എനിക്കത് പുറത്ത് കാണിക്കാനുള്ളൊരു മാനസികാവസ്ഥ എനിക്കുണ്ടായിരുന്നില്ല. കാരണം എൻ്റെ സ്റ്റിച്ച് പൊട്ടി ഞാൻ പഴുത്തിരിക്കുന്ന സമയത്ത് എൻ്റെ കുട്ടിയുടെ കാര്യം ഞാൻ തന്നെയാണ് നോക്കുന്നത്. അമ്മ രാവിലെ ജോലിക്ക് പോകും, വൈകിട്ടാണ് വരാം. അപ്പോൾ ഞാനവിടെ വേദന എടുത്ത് കിടക്കാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വേദന എടുത്ത് എനിക്ക് വയ്യാന്ന് പറഞ്ഞ് കിടക്കാന്നുണ്ടെങ്കിൽ എനിക്ക് കുട്ടിയുടെ കാര്യം നോക്കാനായിട്ട് വേറെ ആരും ഇല്ല. അപ്പം നമ്മുടെ സാഹചര്യങ്ങൾ നമ്മളങ്ങനെ പഠിപ്പിക്കും. പിന്നെ അത് മാത്രമല്ല, ഞങ്ങളുടെ എൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായ സമയത്ത് ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്ന് പറയാന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, എൻ്റെ ലൈഫ് പോയി, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കാമെന്ന് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതിൽ വിഷമിക്കുന്ന ഒരാളെ പോലും ഞാൻ കണ്ടിട്ടില്ല. മറിച്ച് അവൾക്ക് അങ്ങനെ തന്നെ വേണം എന്ന് പറയാൻ നന്നായുള്ളൂ എന്ന് ചിന്തിക്കുന്ന കുറേ പേരെ ഞാൻ കണ്ടു എൻ്റെ ചുറ്റിലും. അത് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി നമ്മൾ അങ്ങനെ ജീവിച്ച ആൾക്കാരായതുകൊണ്ടായിരിക്കും, നല്ല സന്തോഷത്തിൽ അല്ലെങ്കിൽ ബാക്കിയുള്ളവർക്ക് അസൂയ ഉണ്ടാക്കുന്ന രീതിയിൽ ജീവിച്ച ആൾക്കാരായതുകൊണ്ടായിരിക്കും അങ്ങനെ ആൾക്കാർ, ചുറ്റിലുള്ള ആൾക്കാർ ചിന്തിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഡെലിവറി വരെ, ഈ ഡിസംബറിൽ എന്നെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ഡെലിവറി വരെ ഞാൻ ആരോടും ഒരക്ഷരം ഞാൻ എതിർത്ത് പറയാൻ നിന്നിട്ടില്ല. എന്നെ കുത്തി നോക്കുന്ന പല വാക്കുകളും ഞാൻ കേട്ടിട്ടും എന്നെ അറിയുന്നവർക്കറിയാം, ഞാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉരുളക്ക് ഉപ്പേരി പോലെ തിരിച്ച് പറയണ ആളായിരുന്നു. ഞാൻ തന്നെ ഇരുന്ന് ചിന്തിച്ചിട്ടുണ്ട്, ഞാൻ എങ്ങനെ ഇത്ര ഇങ്ങനെ മിണ്ടാതിരിക്കണം ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് എനിക്ക് വേണ്ടത് എന്തായിരുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ വേറൊരാളോടും കൂടി വഴക്കുണ്ടാക്കിയിട്ട് എന്തിനാണ് വെറുതെ ഉള്ള സമാധാനം കളയണത്, അല്ലെങ്കിൽ സമാധാനം ഇല്ല, പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ എന്നായിരുന്നു എൻ്റെ ഒരു ഇത്. പക്ഷെ ഡെലിവറി കഴിഞ്ഞ് കൊച്ചിനെ പറയാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കുറേയൊക്കെ ഞാൻ കേട്ടു. കുറേയൊക്കെ കേട്ട് കഴിഞ്ഞ് ഒരു പോയിന്റ് എത്തിയ സമയത്ത് ഞാൻ തിരിച്ച് പറയാനും തുടങ്ങി. അതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ തിരിച്ച് പറയാത്ത ആളില്ല എന്നല്ല ഞാൻ പറയണേ. ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്തൊക്കെ ഞാൻ ആരെന്ത് പറഞ്ഞാലും മിണ്ടാണ്ടിരിക്കുകയായിരുന്നു ചെയ്യാറുന്നത്, പറഞ്ഞോട്ടെ എന്നുള്ള രീതിക്ക്. കാരണം അവസരം വെച്ച് കൊടുത്തിട്ടാണല്ലോ, ബാക്കിയുള്ളവർക്ക് സന്തോഷിക്കാനുള്ള അവസരം വേറെ ആൾക്കാരുണ്ടാക്കി കൊടുത്തിട്ടാണല്ലോ എന്നുള്ളൊരു ഇതിൻ്റെ പേരിൽ ഞാൻ മിണ്ടാണ്ടിരിക്കുകയായിരുന്നു. പക്ഷെ കൊച്ചിന് പറഞ്ഞു തുടങ്ങിയ സമയത്ത് ഞാൻ തിരിച്ച് പറഞ്ഞു തുടങ്ങി. തിരിച്ച് പറഞ്ഞു തുടങ്ങിയതും അതും എനിക്ക് തോന്നുന്നു ഒരു 3 മാസമൊക്കെ ആയ സമയത്താണ്. ലൂക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ജനിച്ച സമയം മുതലേ അവൻ എന്താ പറയുക, ഭയങ്കര അണ്ടർസ്റ്റാൻഡിങ് ആയിട്ടുള്ള ഒരു കൊച്ചാണ് അവൻ. അവൻ രാത്രി കിടന്നുറങ്ങും. അവനെ കൊണ്ട് ഒരു തരത്തിലുള്ള ഒരു ഇതെനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പറയുന്ന പോലെ വയ്യായി വരുന്ന സമയത്ത് കരയുക, അതൊക്കെ എല്ലാ കുട്ടികളും ചെയ്യുന്നല്ലാണ്ട് വേറൊരു ഭാഗത്ത് നിന്ന് അവൻ അന്നും അത്രയും ചെറുത് മുതൽ അവൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. ആ കുട്ടീനെ കാണുമ്പോൾ മുഖം തിരിച്ച് നടക്കുന്ന, അല്ലെങ്കിൽ ആ കുട്ടിയുടെ മുഖത്ത് പോലും നോക്കാത്ത ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് അവിടെ ഇരിക്കുകയാണെങ്കിൽ അവനെ കാണുമ്പോൾ മുഖം തിരിച്ച് പോകുന്ന, അല്ലെങ്കിൽ അവനെ കാണുമ്പം അങ്ങനത്തെ ഒക്കെ കുറേ ഞാൻ കണ്ട്. അവൻ എൻ്റെ മുന്നിലിരുന്ന് എൻ്റെ മുന്നിൽ വെച്ച് എൻ്റെ കുട്ടീനെ ഭാഗ്യമില്ലാത്ത കുട്ടിയാണ്, അല്ലെങ്കിൽ തന്തയുടെ സ്നേഹം കിട്ടാത്ത കുട്ടിയാണ്, അങ്ങനത്തെ ഒക്കെ കുറേ സാധനങ്ങളൊക്കെ വന്നു തുടങ്ങിയ സമയത്ത് അവസാനം ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു 3 മാസമായ കുട്ടീനെ ഭാഗ്യമില്ലാത്ത കൊച്ചെന്ന് പറയുന്നത്? അത് നിങ്ങളാണ് ഇപ്പോൾ തീരുമാനിക്കേണ്ടത്. അവൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, അവൻ ലൈഫ് സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. ആ ഒരു കൊച്ചിനൊക്കെ മുഖത്ത് നോക്കി അങ്ങനെ പറയുമ്പം, അല്ലെങ്കിൽ ഒരു വീടിനുള്ളിൽ നിന്നിട്ട് പാർഷ്വാലിറ്റി കാണിക്കുമ്പോൾ, അല്ലെങ്കിൽ ആ ഒരു റൂമിൽ നിന്ന് മറ്റൊരു റൂമിലേക്ക് നമ്മളെ മാറ്റിയ ആ കൊച്ചിനെ ആ ചൂട്ടത്തും ഇതിലൊക്കെ കിടത്തി അത്രയും ബുദ്ധിമുട്ടുമ്പോൾ, അല്ലെങ്കിൽ എന്താ പറയുക, അവൻ്റെ ആദ്യത്തെ ഓണത്തിന് മുന്നായിട്ട് അവനെനിക്ക് ചോറ് കൊടുക്കണം. ചെട്ടിക്കാട് പള്ളി പോയി ചോറ് കൊടുത്തു. ചോറ് കൊടുത്ത് അവനെ ഓണത്തിന് എല്ലിട്ടൊരു വറ്റ് കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അവനെടുത്ത ഓണക്കോടി പോലും എനിക്ക് അന്നത്തെ ദിവസം എനിക്ക് ഇടിപ്പിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല.
അവനെ ചോറൂണിന് വിളിച്ചപ്പം അതൊക്കെ തന്തയുടെ വീട്ടുകാർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. കേസിന് വിളിച്ചപ്പോൾ അതൊക്കെ ഒറ്റയ്ക്കാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അവന് 65 ദിവസമുള്ള സമയത്ത് ഞാൻ കേസിന് ഇറങ്ങണേ, അത് ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യേണ്ടത്. അവന് ചോറ് കൊടുക്കാൻ പോകുമ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ് പോകേണ്ടത്, അല്ലെങ്കിൽ അവൻ്റെ തന്തയുടെ വീട്ടുകാരെയും തന്തേനൊക്കെയാണ് വിളിക്കേണ്ടത്. ആ വീട്ടിൽ നിൽക്കുന്ന സമയത്ത് എല്ലാം ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ പിന്നെ ആ വീട്ടിൽ നിൽക്കുന്നതും ഈ പറയുന്ന പോലെ ഷെൽട്ടർ ഹോമിൽ നിൽക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല, ഉണ്ടെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പം എൻ്റെ ആൾക്കാർ കളിയാക്കിക്കോട്ടെ, എന്നെ പരിഹസിച്ചോട്ടെ, എന്നെ കുറ്റപ്പെടുത്തിക്കോട്ടെ, നിനക്ക് അങ്ങനെ തന്നെ വന്നോട്ടെ എന്നൊക്കെ വിചാരിക്കണതൊക്കെ ഓക്കെ. പക്ഷെ ഒന്നും അറിയാത്ത ആ കുട്ടിയുടെ മുഖത്ത് നോക്കി ഇത്രയും ചിരിച്ചും കളിച്ചും എപ്പോഴും ആക്റ്റീവായിട്ടിരിക്കുന്ന ഒരു കൊച്ചിൻ്റെ മുഖത്ത് നോക്കിയിട്ട് പല രീതിക്കുള്ള കാര്യങ്ങൾ പറയുമ്പം, അല്ലെങ്കിൽ അവനെ കാണുമ്പം അവൻ മുഖത്ത് നോക്കി ചിരിച്ചിട്ട് പോലും തിരിഞ്ഞു നടക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ എനിക്ക് ഭയങ്കര ഫീലായി. പിന്നെ ഈ പറഞ്ഞ പോലെ എന്തിനാണ് എല്ലാവർക്കും ബാധ്യതയാവണേ എന്നൊരു സാധനം എനിക്കുണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവനൊരു 6 മാസമായി കഴിഞ്ഞാൽ ഞാൻ അവനെ ഡേ കെയറിലാക്കിയിട്ട് അവിടെ നിന്ന് പൊക്കാളെന്നൊരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെയും അത് 6 മാസം കഴിഞ്ഞ സമയത്ത് പിന്നെ ഞാനവിടെ നിൽക്കാന്നൊരു ഇത് എനിക്കുണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു എൻ്റെ അടുത്ത് ഒരു വയസ്സ് വരെ എങ്ങനെയെങ്കിലും കടിച്ചു പിടിച്ച് അവിടെ നിൽക്ക്, ഒരു വയസ്സാവട്ടെ, അത് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ ഡേ കെയറിലാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പറ്റുന്നുണ്ടായിരുന്നില്ല, തീർത്തും പറഞ്ഞാൽ പറ്റുന്നുണ്ടായിരുന്നില്ല. അതിന് നമ്മളെ എല്ലാ സൈഡിൽ നിന്നും കൂടെ, അതായത് നമ്മളിപ്പം നമ്മുടെ ഹസ്ബൻഡിൻ്റെ സൈഡിൽ നിന്ന്, അല്ലെങ്കിൽ അവരുടെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന്, നമ്മുടെ വീട്ടുകാരുടെ സൈഡിൽ നിന്ന്, അല്ലെങ്കിൽ എല്ലാവരുടെ സൈഡിൽ നിന്നും ഒരുമിച്ചൊരു ഇത് വരുന്ന സമയത്ത് പിടിച്ചു നിൽക്കാന്ന് പറയുന്നത് ചെറിയൊരു കാര്യമില്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മുടെ കൊച്ചിനും കൂടി അതിലേക്ക് ഇടാന്ന് പറയുന്നത് ഭയങ്കര ഭയങ്കര വിഷമം ഉണ്ടാക്കുന്ന കാര്യമാണ്. ഒരു എന്താ പറയുക, ഒരു 10, 13, 14 വയസ്സായ കുട്ടീനെ ഒരു 3 മാസമായ കുട്ടീനും തമ്മിൽ കമ്പാരിസൺ നടത്തുമ്പോൾ അല്ലെങ്കിൽ പാർഷ്യാലിറ്റി കാണിക്കുന്നൊക്കെ സമയത്ത് അതിൻ്റേതായ പെയിൻ നമുക്കുണ്ടാവും. ഞാൻ പറയണ എന്താ പറയുക, ആ അവനോട് എന്തും ആവാം, പക്ഷെ ആ കൊച്ചിനോട് കാണിക്കുന്നത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാനിപ്പോൾ അഹങ്കാരം കൊണ്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. തെണ്ടിത്തിരിഞ്ഞ് നടന്ന് കുറച്ചൊക്കെ കഴിയുമ്പോൾ അവൾ തിരിച്ചു വന്നോളും, അല്ലെങ്കിൽ അവളെ കൊച്ചിനും കൊണ്ടുപോയി എന്ത് ചെയ്യാനാ, അവൾ തളപ്പിലിറങ്ങിപ്പോയതാണ് എന്നൊക്കെ പറയണ ആൾക്കാർ ഇപ്പോഴുണ്ടെങ്കിലും ഞാൻ പറയണ അഹങ്കാരത്തിൻ്റെ പുറത്തോ അല്ലെങ്കിൽ എന്താ പറയുക വേറെ ഒന്നിൻ്റെ പുറത്ത് ഇറങ്ങിപ്പോയതല്ല, എനിക്കവിടെ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇറങ്ങിപ്പോയതാണ്. എൻ്റെ അത്രയും നല്ലൊരു കൊച്ചിനെ കയ്യിൽ കിട്ടിയിട്ട് അവനെനിക്ക് പറ്റുന്ന പോലെ നല്ലോണം നോക്കാൻ പറ്റുന്നുണ്ടെങ്കിലും ഞാൻ പറയണ അവൻ്റെ ആദ്യത്തെ ഒരു ഓണത്തിന് എനിക്ക് അവനെ എടുത്തു കൊടുത്ത ഡ്രസ്സ് പോലും ഇടിപ്പിക്കാൻ എനിക്ക് പറ്റിയില്ല. എന്നിട്ട് ഞാൻ ഇതിനു മുന്നേ നിന്ന ഷെൽട്ടർ ഹോമിൽ ഒറ്റപ്പാലത്ത് നിൽക്കുമ്പം അവിടെ ഒരു 28 ദിവസമായൊരു കൊച്ചുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പം ആ കുട്ടിയുടെ 28 പിറ്റേ ദിവസം. അപ്പം ചേച്ചിക്ക് ഞാൻ ആ കുപ്പായം കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഇത് ഞാൻ ലൂക്കിക്ക് ഓണത്തിന് വേണ്ടി മേടിച്ചതാണ്, ഇട്ടിട്ടില്ല, പൊട്ടിച്ചിട്ട് പോലുമില്ല, ചേച്ചി ഇത് ഉണ്ണിക്ക് കൊടുത്തോളാൻ പറഞ്ഞിട്ട് ആ ചേച്ചിക്ക് കൊടുത്തിട്ട് പോരാണ് ചെയ്തത്. ആ കുട്ടിക്ക് കൊടുത്താൽ എനിക്ക് സന്തോഷമുണ്ട്. എന്നിരുന്നാൽ പോലും എനിക്ക് അവനത് ജസ്റ്റ് ഒന്ന് ഇടിയിപ്പിച്ച് കൊടുക്കാൻ പോലും എനിക്ക് പറ്റിയില്ലല്ലോ എന്നൊരു സങ്കടം എനിക്ക് നല്ലപോലെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ എപ്പോഴും എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും, ഇപ്പം ഈ പറയുന്ന ഒരാളുണ്ടായിരുന്നെങ്കിൽ ഇതിങ്ങനെ ആയാനെ, അവനിപ്പം ഇങ്ങനെ കൊണ്ട് നടന്നേനെ, അവൻ്റെ കാര്യങ്ങൾ ചെയ്തേനെ. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഡെലിവറി കഴിഞ്ഞ് വരുന്ന സമയത്ത് ഞാൻ അത്രയും എന്താ പറയുക, അത്രയും സ്റ്റിച്ചിൻ്റെ പെയിനും കാര്യങ്ങളൊക്കെ അനുഭവിച്ച് ഞാൻ ഡെലിവറി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഞാൻ കേൾക്കാൻ ആഗ്രഹിച്ച, ഇപ്പം ഞാൻ തിരിച്ചു വരുമ്പോൾ ഞാൻ ഒരാളോട് ചോദിച്ചത് കൊച്ചിനെ കണ്ട ഫോട്ടോ എടുത്ത കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് പുള്ളി പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എത്ര നേരമായി ഇവിടെ വെയിറ്റ് ചെയ്യുന്നു, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല, അത് കഴിച്ചിട്ടില്ല, അങ്ങനത്തെ കുറേ സംഭവങ്ങൾ. അതും കഴിഞ്ഞ് എൻ്റെ വീട്ടുകാരുടെ വക കൊച്ചിന് ബ്ലഡിൽ ഇൻഫെക്ഷൻ വന്ന സമയത്ത് നീ അങ്ങനെ ചെയ്തിട്ടാണ് ഇങ്ങനെ ചെയ്തിട്ടാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് അതും പോരാണ്ട് ഈ പറയുന്ന പുള്ളി ഹോസ്പിറ്റലിൽ വന്നിട്ടുള്ള തെറിവിളി, ഇതെല്ലാം കൂടി ഞാൻ ഡെലിവറി കഴിഞ്ഞ് പിറ്റേ ദിവസം എൻ്റെ ചേച്ചി എന്നോട് ചോദിക്കുകയാണ്, നിനക്ക് വിശപ്പില്ല, നീ എന്ത് ഭക്ഷണം കഴിക്കാത്തതെന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് വിശപ്പില്ല എന്ന് ഞാൻ പറയണേ. അപ്പോൾ അവർ പറഞ്ഞു, സാധാരണ ഡെലിവറി കഴിയുമ്പോൾ ആൾക്കാർക്ക് നല്ല വിശപ്പുണ്ടാവില്ല, നീ എന്തൊന്നും കഴിക്കാത്തതെന്ന് ചോദിക്കണേ. എനിക്കെല്ലാ സൈഡിൽ നിന്നും കൂടി ഇതാണ്. ആ സമയത്ത് എൻ്റെ കൊച്ച് NICUവിലും കൂടിയാണ്. അതിൻ്റെ ഇടയിൽ പറയുന്ന ആൾക്കാരെ വന്ന് തെറി വിളിക്കുന്നു, അല്ലെങ്കിൽ അവിടെ വന്ന് നമ്മൾ ഇതാക്കുന്നു. ഡെലിവറി കഴിഞ്ഞ് കൊച്ചിനെ ഞാൻ വീട്ടിൽ കൊണ്ടുവന്ന് കയറ്റി കഴിഞ്ഞ ഒറ്റ കരച്ചിലാണ് ഞാൻ. കാരണം ഈ പറയുന്ന ഒരാളെ എനിക്ക് ആ ഡിസ്ചാർജിന് സമയത്ത് വിളിക്കാനോ അല്ലെങ്കിൽ കൂടെ വരുത്താനോ ഒന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും നമ്മൾ അത്രയും ഈ പറയുന്ന വേറെ ആരേക്കാളും ഈ നമ്മൾ പ്രതീക്ഷിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ഇന്ന ആൾക്കാരുടെ സ്നേഹം, കെയറിങ്, അതൊന്നും ഈ പറയുന്ന പ്രഗ്നൻസി ടൈമിലോ ആഫ്റ്റർ ഡെലിവറി സമയത്തോ കിട്ടിയിട്ടില്ല എന്ന് മാത്രമല്ല, അതിൻ്റേതായ കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും കുത്തുവാക്കുകളും എല്ലാം എല്ലാം ഉണ്ടായിരുന്നു. സമയത്ത് ഉറക്കമില്ല, ഫുഡില്ല, എന്താ പറയുക, ഫ്യൂച്ചറിനെ കുറിച്ചുള്ള ടെൻഷൻ, എന്ത് ചെയ്യും എന്ത് ചെയ്യും, മനസ്സിലുണ്ടായിരുന്നത് എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാത്രമേ ഉണ്ടായിരുന്നുണ്ടായിരുന്നു. മുന്നോട്ടെങ്ങനെ മുന്നോട്ടെങ്ങനെ, ആ ഒരു സാധനം ചിന്തിച്ച് ചിന്തിച്ച് വരുന്ന സമയത്തും കൂടിയാണ് വീട്ടിൽ നിന്ന് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായി ഞാൻ ഇറങ്ങിപ്പോരണത്. അപ്പം ഇറങ്ങിപ്പോരുന്ന സമയത്തും ഞാൻ അവരോട് പറഞ്ഞായിരുന്നു, ഞാൻ പോകുന്നുള്ളത് പറഞ്ഞായിരുന്നു. അതിനുശേഷം അവർ വേറെ ഫേക്ക് കംപ്ലൈൻറ്റ് കൊടുത്ത് അത് പോയിട്ട് മജിസ്ട്രേറ്റിനടുത്ത് പോയിട്ട് മൊഴി കൊടുത്ത് അത് ചെയ്ത് ഇത് ചെയ്ത് അവർക്കിപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എവിടെ പോയി മരിച്ചാലും അവർക്ക് ഇനിയൊരു കേസും വരാൻ പോണില്ല, ഒന്നും വരാൻ പോണില്ല, ഒന്നും വരാൻ പോണില്ല. അതിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവർക്ക് ചെയ്തു കൊടുത്തു. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ കൊച്ചിന് ഒരു വയസ്സാവണ വരെയെങ്കിലും ഒന്ന് ഒന്ന് ഇതാക്കി നിൽക്കായിരുന്നു. അങ്ങനെ ഇടയിൽ ഞാനവിടെ നിന്നേനെ. പക്ഷെ അവൻ്റെ അടുത്ത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ ഡെലിവറി കഴിഞ്ഞത് അത്രയും ചൂടുള്ളൊരു സമയത്താണ്, മാർച്ചിൽ. അവിടെ ഒരു റൂമിൽ കിടന്നിട്ട് അപ്പുറത്തെ റൂമിലേക്ക് ഞാൻ മാറി മാറി പലരുടെയും വാക്കുകൊണ്ട് ഞാൻ മാറി. അപ്പം ആ റൂമിൽ മാറി, ഒരു വീടിൻ്റെ ഉള്ളിലത്തെ കാര്യമാണ് ഞാൻ പറയണത്. ആ റൂമിലേക്ക് മാറി ആ കുട്ടി ചൂടെടുത്ത് കരയണ സമയത്തും അവനെ കുറേയൊക്കെ അവൻ്റെ തന്തയുടെ കുറേ പ്രകൃതമുണ്ട്. കാരണം ഒരമ്മയും അപ്പനും ചേർന്നിട്ടുണ്ടാവുന്നതാണല്ലോ കൊച്ച്. അപ്പം അവന് ചൂട് സഹിക്കലും കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഈ റൂമിൽ നിന്ന് അപ്പുറത്തെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് അവന് ചൂടെടുത്ത് അവൻ ഉറങ്ങാൻ പറ്റാണ്ട് അവൻ കരഞ്ഞ് ബാക്കി പലരോടും ഞാൻ ഫാനിന് വേണ്ടി തെണ്ടി. സീലിംഗ് ഫാൻ ഉണ്ടായിരുന്നെങ്കിലും അതിന് കാറ്റില്ലാണ്ട് ബാക്കിയുള്ള ആൾക്കാരുടെ അടുത്ത് ഫാനിന് വേണ്ടിയിട്ട് ഞാൻ ചോദിച്ച് ഒരു ടേബിൾ ഫാൻ മേടിച്ച് അവന് കാറ്റിനുള്ള സൗകര്യമൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അതൊക്കെ ഒരു വീട്ടിൽ വെച്ച് ചെയ്യണ കാര്യങ്ങളായിരുന്നു. അപ്പം അങ്ങനെ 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 കുറേ കുറേ ഇഷ്യൂസ് വന്ന സമയത്ത് ഞാൻ പിന്നെയും പറയണേ, എന്നോട് ആർക്കും എന്തും ദേഷ്യമാവാം, എന്നോട് അല്ലെങ്കിൽ എനിക്കങ്ങനെ വരട്ടെ, എനിക്കങ്ങനെ വന്നാൽ നന്നായി എന്നൊക്കെ പറഞ്ഞാലും അത്രയും നല്ലൊരു മോൻ്റെ അടുത്ത് പലരും അവൻ്റെ മുഖത്ത് നോക്കി പല കാര്യങ്ങളും പറഞ്ഞു. ഞാൻ പറയണ അത്രയും ചെറിയൊരു കൊച്ചിന്, മാസങ്ങൾ മാത്രമുള്ളൊരു കൊച്ചിനെ മുഖത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെ പറയാൻ തോന്നുന്നു, എങ്ങനെ പറയാൻ തോന്നുന്നു, ആ കൊച്ചിന് എന്തറിഞ്ഞിട്ടാണ്. നാളെ ഈ സാധനങ്ങളൊക്കെ മാറും, മാറ്റും ഞാൻ, എല്ലാം ഞാൻ മാറ്റും. അവന് വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ ഈ വർഷത്ത് അവന് ചെയ്തു കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ അടുത്ത വർഷമാകുമ്പോൾ ചെയ്തു കൊടുക്കാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ നിന്ന് ഇറങ്ങിയപ്പം ഏകദേശം 6 മാസം കഴിഞ്ഞ സമയത്താണ് ഇറങ്ങിയപ്പോൾ അവന് 10 മാസം തുടങ്ങി. ഇതുവരെ ഞാൻ അങ്ങോട്ട് തിരിച്ചു പോണ കാര്യം ഞാൻ ചിന്തിച്ചിട്ടില്ല. കാര്യം ചിന്തിക്കുന്നില്ല, ചിന്തിക്കാൻ എനിക്ക് പറ്റൂല. എന്തിനാണ് ഇപ്പം എവിടെ പോയാലും ഇനിയിപ്പം എന്ത് പറ്റിയാലും അവർക്കൊരു പ്രശ്നം വരാൻ പോണില്ല. അതിന് വേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നാളൊരു നല്ല രീതിക്കാവണ സമയത്ത് പോവാം. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആർക്കൊരു ബുദ്ധിമുട്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങി കൊടുത്തതാണ്. അതങ്ങനെ തന്നെയാണ് നിൽക്കണത്. ഇതുവരെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ട കാര്യം ഞാൻ ചിന്തിച്ചില്ല, ചിന്തിക്കുന്നില്ല. എന്നോട് കാണിച്ച കാര്യങ്ങളും എന്തൊക്കെയാണെങ്കിലും ഞാൻ പോട്ടെ എന്ന് വയ്ക്കുമായിരുന്നു. പക്ഷെ ഒന്നറിയാത്ത കൊച്ചിൻ്റെ അടുത്ത് കാണിച്ച കുറേ കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. അവൻ്റെ അടുത്ത് അതൊന്നും കാണിക്കേണ്ട ആവശ്യമില്ല. ഞാൻ അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരുള്ള സമയത്ത് ഞങ്ങൾ എവിടെയാണോ ഞങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ട്. ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ വേണ്ടത് സമാധാനം എന്നൊരു കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ആദ്യം എനിക്കുണ്ട ഒരു സാധനമാണ് നാളെ എന്ത് ചെയ്യും, നാളെ എന്ത് ചെയ്യും, നാളെ എവിടെ പോകും, നാളെ എവിടെ പോകും അന്നൊരു സാധനം എനിക്കുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് ആ ടെൻഷനില്ല. നാളെ എന്ത് വരുന്നു അത് അവിടെ വെച്ച് ഫേസ് ചെയ്യുക എന്നുള്ളൊരു കാര്യത്തിലാണ് മുന്നോട്ട് പോണത്. പക്ഷെ ഈ പറഞ്ഞ ആൾക്കാരോട് അവർ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറയാണ്, എൻ്റെ കൊച്ചിനെ എൻ്റെ മുമ്പിൽ വെച്ചിരുന്നിട്ട് ഭാഗ്യമില്ലാത്ത കുട്ടി, ഇത്രയ്ക്ക് വേണ്ടാത്ത കുട്ടി, തന്ത ഇട്ടിട്ട് പോയ കുട്ടി എന്നൊക്കെ പറയണമെന്ന് പറഞ്ഞാൽ ഞാൻ പറയാണ്, നാളെ അവനെ അന്തസ്സായിട്ട് ഞാൻ വളർത്തും, അന്തസ്സായിട്ട് ഞാൻ വളർത്തും. പിന്നെ നാളെ ഞാൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഈ പറഞ്ഞ ആൾക്കാരുടെ മുമ്പിൽ നല്ലൊരു നിലയ്ക്ക് ഞാൻ അവനെ കൊണ്ടുവന്ന് നിർത്തും, നിർത്തിയിരിക്കും ഞാൻ. അതാരാണെങ്കിലും നിങ്ങൾ ജീവനോടെ അവിടെ ഉണ്ടാവണം, കേട്ടില്ലേ? ആരുടെ മുമ്പിലാണെങ്കിലും അവൻ എത്ര ഭാഗ്യമുള്ള കൊച്ചാന്നുള്ളത് ഞാൻ കാണിച്ചു തരും, ഞാൻ കാണിച്ചു തന്നിരിക്കും ഞാൻ. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവനെ നല്ലൊരു മോനാക്കിയിട്ട് ഞാൻ വളർത്തി കൊണ്ടുവന്ന് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഞാൻ നിർത്തും. അന്ന് ഈ പറഞ്ഞതൊക്കെ നിങ്ങൾ തിരുത്തി പറയണം. ഈ പറഞ്ഞ ആ ഭാഗ്യമില്ലാത്ത കുട്ടി ആ കുട്ടി എന്നൊക്കെ ഉണ്ടല്ലോ, അത് നിങ്ങൾ തിരുത്തി പറയണം. പറയും നിങ്ങൾ. അത് എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഞാൻ അവനെ ആ നിലയ്ക്ക് എത്തിക്കും, എത്തിച്ചിരിക്കും. എനിക്ക് അത്ര പറയുള്ളൂ, കൂടുതലായിട്ടൊന്നും എനിക്ക് പറയില്ല. ആരുടെ അടുത്തേക്ക് ഒരു 10 രൂപ മേടിക്കാൻ ഞാൻ വരില്ല. തെണ്ടി ജീവിച്ചാലും ആരുടെ അടുത്തേക്കും ഒന്നിനും ഞാൻ വരില്ല. പക്ഷെ ഞാൻ അവനെ നല്ലപോലെ നോക്കും, നല്ല പോലെ ഞാൻ നോക്കും. കൂടുതലായിട്ടൊന്നും പറയാനില്ല.